പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 38. ഇരിക്ക്, ബെഡിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ അങ്ങോട്ടിരിക്കാതെ അവൾ അവിടെ ഇട്ടിരിക്കുന്ന കസേരയിലേക്കിരുന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ ബാഗ് തുറന്നു. അതിൽ നിന്ന് ഒരു ചെറിയ പെട്ടിയെടുത്തു. ദാ, തനിക്ക് വേണ്ടി വാങ്ങിയതാണ്. അത് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ അത് നീട്ടി. അവൾ അതിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവൻ വീണ്ടും വാങ്ങിക്കാൻ പറഞ്ഞ് അവളെ കണ്ണ് കാണിച്ചു. അവൾ അത് കയ്യിലേക്ക് വാങ്ങി. ആദ്യമായിട്ട് തരുന്നതല്ലേ എന്ന് കരുതി. തുറന്നു നോക്ക്, അവൻ പറഞ്ഞതും അവൾ തുറന്നു. അത് തുറന്നതും അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. ഫോൺ. ഞെട്ടിത്തരിച്ച മുഖത്തോടെ തന്നെ നോക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ എതിരെയായി കട്ടിലിലേക്കിരുന്നു. തനിക്ക് വേണ്ടി വാങ്ങിയതാണ്. ഇതുണ്ടെങ്കിൽ തനിക്കിഷ്ടമുള്ളപ്പോൾ എന്നെ വിളിക്കാമല്ലോ, ആരും വേണമെന്നില്ലല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. പക്ഷേ അവളിപ്പോഴും ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. എനിക്കിത് വേണ്ട ജിത്തേട്ടാ, അവൾ അറിയാതെ പറഞ്ഞു പോയി. അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ഫോണിൽ കൂടി സംസാരിക്കുമ്പോൾ മാത്രം അവൾ തന്നെ വിളിച്ചു കേട്ടിട്ടുള്ള പേരാണ്. നേരിട്ടങ്ങനെ വിളിച്ചു കേട്ടപ്പോൾ അവനൊരു സന്തോഷം തോന്നി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ദേവു? എനിക്ക് തന്നെ വിളിക്കാൻ തോന്നുമ്പോൾ വിളിക്കണ്ടേ? ഇനിയും ഇങ്ങനെ വല്ലപ്പോഴും വിളിച്ചിരിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ആർദ്രമായി. അച്ഛനും അമ്മയും അവരെ ഒന്നും കാണിക്കണ്ട, നീ ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, പിന്നെന്താ? എന്നിട്ടും അവളുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ദാ, കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട, ഇതങ്ങോട്ട് വാങ്ങിക്ക്. ഞാനൊരു പുതിയ സിം അതിലിട്ടിട്ടുണ്ട്, വേറെ ആർക്കും നമ്പറൊന്നും കൊടുക്കണ്ട കേട്ടോ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ അവൻ പറയുന്നതിനെല്ലാം തലയാട്ടി. ആരുവിനോടും പറയണ്ട കേട്ടോ, അവൻ വീണ്ടും പറഞ്ഞു. അപ്പോഴും അവൾ സംശയത്തോടെയാണെങ്കിലും തലയാട്ടി. ഫോണെടുത്ത് ഇട്ടിരുന്ന പഴയ സ്കൂൾ പാവാടയുടെ പോക്കറ്റിലേക്കിട്ടു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫോൺ അവൾ വാങ്ങിയപ്പോൾ തന്നെ ശ്രീജിത്ത് ഹാപ്പിയായി. അവൻ വേഗം ഉത്സാഹത്തോടെ അവളോട് ചോദിച്ചു. നന്നായിട്ടിരിക്കുന്നു. എന്നെ മിസ് ചെയ്തോ? ഫോണിലൂടെ ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. എങ്കിലും അവൻ വീണ്ടും ചോദിച്ചു. ദേവു പതിയെ ഒന്ന് തലയാട്ടി. എന്തൊക്കെയോ രണ്ടുപേരും സംസാരിച്ചിരുന്നു. അവൻ അവൾക്ക് വേണ്ടി എന്തൊക്കെയോ മിഠായികളുമൊക്കെ വാങ്ങിയിരുന്നു. അതൊക്കെ അവൾക്കായി കൊടുത്തു. ഇടയിലെപ്പോഴോ അവളുടെ കൈവിരലുകൾ അവൻ കൈകോർത്ത് പിടിച്ചു. എതിർപ്പൊന്നും കൂടാതെ അവളും അവൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് പുറത്തുനിന്ന് ദേവുവിൻ്റെ അമ്മ വിളിക്കുന്ന ശബ്ദം. തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോകും പോലെ തോന്നി അവൾക്ക്. അവൾ പേടിയോടെ ശ്രീജിത്തിനെ നോക്കി. അവൻ കണ്ണടച്ച് ഒന്നുമില്ല എന്ന പോലെ കാണിച്ചു. ദേവു! വീണ്ടും അമ്മയുടെ ശബ്ദം. അവളുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ പോട്ടെ? അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. പക്ഷേ പിടിവിടും മുന്നേ അവൻ അവളുടെ കയ്യിലൊന്ന് ചുംബിച്ചു. ദേവു ആകെ പതറിപ്പോയി. ഭാരമില്ലാതെ പാറിപ്പറന്ന് നടക്കും പോലെ ആയിപ്പോയി അവൾ. വീണ്ടും അവിടെ നിൽക്കാതെ എങ്ങനെയോ അവൾ വീട്ടിലേക്ക് ഓടി. മുഖമാകെ ചുവന്നു വന്നു. അവൾ പോകുന്നത് അവൻ വീടിന്റെ ജനലിലൂടെ കാണുന്നുണ്ടായിരുന്നു. ആരെയും മയക്കുന്ന പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. തന്റെ ചുവന്നു പോയ മുഖം മാറാനായി ദേവു മുഖമൊന്നമർത്തി തുടച്ചു. അമ്മയോട് പേടിയോടെയാണ് എന്താണ് വിളിച്ചതെന്ന് അവൾ ചോദിച്ചത്. ഇത്ര നേരം കാണാത്തത് കൊണ്ട് വിളിച്ചതാണെന്നമ്മ പറഞ്ഞപ്പോഴാണ് അവളുടെ നിന്നുപോയ ശ്വാസം ഒന്ന് നേരെ വീണത്.
ഇതെന്താ നിന്റെ മുഖമൊക്കെ ചുവന്നിരിക്കുന്നത്? ഓടിക്കിതച്ച് വരാൻ നിന്നിട്ടാവും അല്ലേ? അമ്മ അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അങ്ങനെ തന്നെ അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ കയറി വാതിലടച്ചു. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തൊന്ന് നോക്കി. കുത്തുന്ന ഫോണാണ്. അതിലവൻ്റെ നമ്പർ ജിത്തേട്ടൻ എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ തന്നെ നേരത്തെ സേവ് ചെയ്ത് വെച്ചതാവും എന്നവൾ ഊഹിച്ചു. വെറുതെ ഒന്ന് അതിലെ ഗ്യാലറി തുറന്നു നോക്കി. അപ്പോഴാണ് അവൻ്റെ 2-3 ഫോട്ടോകൾ അതിലുണ്ടെന്ന് മനസ്സിലായത്. അത്രയും മതിയായിരുന്നു അവൾക്ക്. പെട്ടെന്ന് ഉണ്ട് ഫോൺ ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്നു. നോക്കുമ്പോൾ ജിത്തേട്ടൻ എന്ന നമ്പറിൽ നിന്നുള്ള മെസ്സേജാണ്. അവൾ അത് തുറന്നു നോക്കി. I love you. Message തുറന്നു നോക്കിയതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു പോയി. അവന് തിരികെ മെസ്സേജ് ഒന്നും അയക്കാതെ തന്നെ അവൾ ഫോൺ എടുത്ത് അലമാരയുടെ ഉള്ളിൽ തുണികളുടെ അടിയിലായി ഒളിപ്പിച്ചു വെച്ചു. വീണ്ടും അമ്മ വിളിക്കുന്നത് കേട്ടതും അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടി. രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ പലതവണ ഫോൺ എടുത്ത് നോക്കണോ വേണ്ടയോ എന്നവൾ ആലോചിച്ചിരുന്നു. അച്ഛനും അമ്മയും എന്തായാലും നേരത്തെ കിടന്ന് ഇപ്പോൾ ഉറക്കം പിടിച്ചിരിക്കും. വെളുപ്പിന് നേരത്തെ ഉണരേണ്ടത് കൊണ്ട് തന്നെ എല്ലാവരും 9 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടക്കും. വാതിലൊക്കെ അടച്ചാണ് കിടക്കുന്നത്. പിന്നെയും മനസ്സതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത് കണ്ടതും അവൾ പതിയെ ഉണർന്നു. ലൈറ്റ് ഓണാക്കാതെ തന്നെ അലമാരയിൽ നിന്നും ഫോൺ എടുത്തു. സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഫോൺ സൈലന്റ് ആക്കി ഇട്ടിരുന്നത് കൊണ്ട് തന്നെ ഫോൺ വന്നാലും മെസ്സേജ് വന്നാലും ഒന്നും അറിയില്ല. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വീണ്ടും 1-2 മെസ്സേജുകൾ വന്നു കിടക്കുന്നുണ്ട്. അവൻ തന്നെയാണ് അതെല്ലാം അയച്ചിരിക്കുന്നത്. അവൾ അതെടുത്തു നോക്കി. ആദ്യം ഒരു ഹായ് അയച്ചിട്ടുണ്ട്. പിന്നെ ഉറങ്ങിയോ എന്ന് ചോദിച്ചൊരെണ്ണം. പിന്നീട് അതും കഴിഞ്ഞ് 2-3 മിനിറ്റിന് ശേഷം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വീണ്ടുമുണ്ട്. അവൾ ഫോൺ എടുത്ത് ഗുഡ് നൈറ്റ് എന്ന് തിരികെ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചു. അത് സെൻഡായി 2 മിനിറ്റിനുള്ളിൽ തന്നെ അവൻ്റെ റിപ്ലൈ വന്നതും അവളുടെ മനസ്സ് സന്തോഷത്താൽ ഒന്ന് തുള്ളിച്ചാടിപ്പോയി. അവൾ വേഗം തന്നെ അത് തുറന്നു നോക്കി. ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചാണ് മെസ്സേജ്. ഇല്ലെന്ന് മാത്രം അയച്ചു. ഞാൻ ഫോൺ വിളിച്ചോട്ടെ എന്ന് അടുത്ത ചോദ്യം. ഒരു നിമിഷം എന്ത് വേണം, വിളിക്കണമോ വേണ്ടയോ എന്നവൾ ആലോചിച്ചു. അമ്മയോ അച്ഛനോ കേട്ടാൽ തനിക്ക് നല്ലത് കിട്ടും. അത് ആലോചിച്ചപ്പോൾ തന്നെ അവളുടെ ഉള്ളിൽ നിന്ന് ഒരു വിറയൽ കടന്നുപോയി. വേണ്ടെന്ന് പറഞ്ഞ് ഫോൺ തിരികെ വെച്ചു. പക്ഷേ അപ്പോൾ തന്നെ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ വീണ്ടും ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. അത് കണ്ടതും അവളുടെ മനസ്സ് ഒന്ന് ചാഞ്ചാടി. ഇത്തവണ എന്തുകൊണ്ടോ അവളുടെ മനസ്സ് അതിനു മുന്നിൽ ഒന്ന് പതറിപ്പോയി. വിളിച്ചോ എന്ന് പറഞ്ഞ് അവൾ തിരികെ മെസ്സേജ് അയച്ചു. ഫോണുമായി നേരെ കട്ടിലിലേക്ക് വന്ന് കിടന്നു. കൂടെയുള്ള 1-2 ഫ്രണ്ട്സ് പറഞ്ഞു കേട്ട അറിവ് വെച്ച് തലയുടെ മുകളിലൂടെ പുതപ്പിട്ട് മൂടി. നിമിഷ നേരം അതിനുള്ളിൽ തന്നെ അവൻ തിരികെ വിളിച്ചു. അവൾക്കാകെ വെപ്രാളം തോന്നിപ്പോയി. എങ്കിലും ഫോൺ കട്ടാവുന്നതിന് മുന്നേ തന്നെ അവൾ അത് അറ്റൻഡ് ചെയ്തു. പതിയെ സംസാരിച്ചു. ആദ്യമൊക്കെ എന്ത് പറയണം ചോദിക്കണം എന്നൊന്നും രണ്ടുപേർക്കും ഒരെത്തും പിടിയും കിട്ടിയില്ലായിരുന്നു. അവൻ എന്തൊക്കെയോ ചോദിക്കും, അവൾ മുക്കിയും മൂളിയുമൊക്കെ എന്തൊക്കെയോ തിരിച്ചു പറയും. പക്ഷേ സമയം കുറച്ച് കടന്നു പോയതും രണ്ടുപേരും നന്നായി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ രണ്ടുപേരുടെയും സമയം പോകുന്നത് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ എപ്പോഴോ നല്ലതുപോലെ ഉറക്കം വന്നതും അവൾ അത് അവനോട് തുറന്നു പറഞ്ഞു. അപ്പോഴുള്ള സമയം നോക്കുമ്പോൾ രാത്രി 2 മണി.
കുറച്ചു സമയം കൂടി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പശുക്കളെ കറക്കുവാനായി എഴുന്നേൽക്കും. ആ സമയത്തൊക്കെ സംസാരിച്ചിരിക്കുന്നത് അവളിൽ അത്ഭുതമുണ്ടാക്കിയിരുന്നു. കാരണം എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും കൃത്യസമയത്ത് ഉറങ്ങുന്ന ആളാണ് താൻ. ആയാളാണ് ഇത്രയും സമയം ഉറങ്ങാതെ അവനോട് സംസാരിച്ചിരുന്നത്. അവൾക്ക് ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. പിന്നീട് ആ വിളി പതിവായി. അച്ഛനും അമ്മയും കാണാതെയും ഫോൺ ഒളിപ്പിക്കുക എന്നത് അവൾക്ക് വളരെ നിസ്സാരമായിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയും നേരത്തെ കിടന്നുറങ്ങും. 9 മണിക്ക് മുറിയിൽ പഠിക്കാനെന്ന് പറഞ്ഞ് കയറി പിന്നെ കിടക്കാൻ ഏകദേശം 10 മണിയൊക്കെ ആകും. അത് കഴിഞ്ഞ് അവൾ ഉറങ്ങുമ്പോഴേക്കും അച്ഛനും അമ്മയും നന്നായി ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. പിന്നെ അവൾക്ക് ശ്രീജിത്തിനോട് സംസാരിക്കാൻ നല്ല സമയം കിടക്കുകയായിരുന്നു. ആരുടെയും ശല്യവുമില്ല, പേടിക്കേണ്ട കാര്യവുമില്ല. എല്ലാ ദിവസവും സംസാരവും വിളിയും തന്നെ. അതിനടയാളമായി അവളുടെ കണ്ണിനു ചുറ്റും കറുത്ത അടയാളങ്ങൾ വീണു തുടങ്ങി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ആരതിയെ അറിയിക്കാതെയാണ് അവൻ അവൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തതെങ്കിലും ഒരിക്കൽ അത് അവൾ ആരതിയോട് തുറന്നു പറഞ്ഞു. ആരതിക്കതിൽ ചെറിയൊരു എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും പിന്നീടത് സമ്മതിച്ചു കൊടുത്തു. പോകെ പോകെ രണ്ടുപേരും വല്ലാതെ അടുത്തു പോയിരുന്നു. ഫോണിലൂടെ രണ്ടുപേരും പരസ്പരം പ്രണയം കൈമാറി. ആദ്യമാദ്യം സാധാരണ രീതിയിലുണ്ടായിരുന്ന സംസാരങ്ങൾ പിന്നീട് പ്രണയം കലർന്നതായി. പിന്നീട് സംസാരങ്ങൾ പ്രണയവും കടന്ന് അതിൻ്റെ അപ്പുറത്തെ തലത്തിലേക്ക് കടന്നിരുന്നു. ശ്രീജിത്ത് ലീവിന് വരുമ്പോൾ ഇടവഴികളിലും മറ്റും വെച്ച് അവർ കാണാൻ തുടങ്ങി. സംസാരത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന പ്രണയം പതിയെ പതിയെ ചുംബനങ്ങളിലേക്കും ചേർന്ന് നിൽക്കുന്നതിലേക്കും ആലിംഗനം ചെയ്യുന്നതിലേക്കുമൊക്കെ വഴിമാറി. അവൻ അടുത്തു വന്ന് കഴിയുമ്പോൾ ലോകം തന്നെ നിശ്ചലമായി പോകുന്നത് പോലെയാണ് ദേവുവിന് തോന്നിയത്. ശരിക്ക് ലോകം അവനിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നത് പോലെ. ദേവു +1-ൽ നിന്ന് +2-ലേക്കായി. അവളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവളുടെ ഉള്ളിലുള്ള ശ്രീജിത്തിനോടുള്ള പ്രണയവും വളർന്നു. എങ്കിലും അതാരും അറിയാതെ സൂക്ഷിക്കാനും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അച്ഛനും അമ്മയും ഒരുപോലെ അവളെ വിളിച്ച് എന്തോ ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഒരുപക്ഷെ താനും ജിത്തേട്ടനും തമ്മിലുള്ള ബന്ധം അവർ അറിഞ്ഞുവോ എന്ന് വല്ലാതെ അവൾ ഭയപ്പെട്ടിരുന്നു. പേടിയോടെയാണ് അവൾ അവരുടെ മുന്നിലേക്ക് വന്ന് നിന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്. അമ്മയാണ് സംസാരിച്ചു തുടങ്ങിയത്. എന്തെങ്കിലും അവരോട് തിരിച്ചു ചോദിക്കാൻ അവൾക്ക് നാവ് പൊന്തുന്നുണ്ടായിരുന്നില്ല. അവർ സംസാരിക്കട്ടെ എന്ന രീതിയിൽ അവൾ മിണ്ടാതെ നിന്നു. നമ്മൾ പുതിയൊരു വീട് വാങ്ങി. അച്ഛൻ പറഞ്ഞതും അവൾ അയാളെ ആശ്ചര്യത്തോടെ നോക്കി. അവളുടെ മുഖം അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും വിടർന്നു. ശരിക്കുമാണോ അച്ഛാ? അവൾ ആകാംക്ഷയോടെ അയാളോട് ചോദിച്ചു. അയാൾ അതേ എന്ന് തലയാട്ടി. എവിടെയാ വീട് വാങ്ങിയത്? എന്നിട്ട് ഇത്ര നാളായിട്ടും എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും? അവൾ പരിഭവത്തോടെ ചോദിച്ചു. ഇവിടെയെങ്ങുമല്ല, കുറച്ച് ദൂരെയാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ വീടിൻ്റെ അടുത്താണ്. ഒരു സ്ഥലവും വീടും കൂടെ വാങ്ങി. നീലങ്ങാട്, എറണാകുളം അടുത്താണ്. അച്ഛൻ പറഞ്ഞതും ഇത്രനേരം പ്രകാശത്തോടെ ഇരുന്നിരുന്ന അവളുടെ മുഖം മങ്ങിപ്പോയി. പക്ഷേ അത് അച്ഛനും അമ്മയും അറിയാതെ അവൾ നോക്കി.
പിന്നെ ഇപ്പോൾ ഓഗസ്റ്റ് മാസമായി. മാർച്ച് ആകുമ്പോൾ നിന്റെ പരീക്ഷയെല്ലാം കഴിയുമല്ലോ. അതിനുശേഷം അങ്ങോട്ട് താമസം മാറാം. അതാകുമ്പോൾ സ്കൂള് കഴിഞ്ഞ് അവിടെ അടുത്തുള്ള ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുത്താൽ മതിയല്ലോ. അമ്മ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ എന്തെല്ലാമോ പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവളുടെ ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കും പോലെയാണ് വന്ന് വീണത്. അവർ വീണ്ടും വീടിനെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കണ്ടതും അവൾ പതിയെ മുറിയിലേക്ക് ഉൾവലിഞ്ഞു. അവൾക്ക് ഭയം തോന്നി. ഒരു നിമിഷം ശ്രീജിത്തിനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന് അവളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അങ്ങനെയൊരു കാര്യം മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ ഇതറിഞ്ഞതിൽ പിന്നെ നിറഞ്ഞു നിന്നിരുന്നത്. അവൾ രാത്രിയാകാൻ കാത്തിരുന്നു അവനെ വിളിക്കാൻ. അവനോട് ഇതെല്ലാം പറഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. രാത്രി അച്ഛനും അമ്മയും ഉറങ്ങിയ ഉടനെ തന്നെ അവൾ ഫോൺ എടുത്തു. സാധാരണ അവനാണ് അവളെ ഇങ്ങോട്ട് വിളിക്കാറുള്ളത്. പതിവിന് വിപരീതമായി അവൾ അവനെ അങ്ങോട്ട് വിളിച്ചു. കുറച്ചു നേരം റിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഫോൺ എടുത്തു. ഹലോ ദേവു, എന്താ എന്താ ഈ നേരത്തെ വിളിച്ചത്? നമുക്ക് വിളിക്കാൻ സമയമായിട്ടില്ലല്ലോ. ഫോൺ എടുത്ത പാടെ അവൻ വിവരം തിരക്കി. ജിത്തേട്ടാ. അവളുടെ ശബ്ദം അടക്കി പിടിച്ച കരച്ചിൽ ചീളുകൾ കൊണ്ട് ചിതറിപ്പോയി. എന്താ എന്താ കരയുന്നത്? കാര്യം പറയ്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.